<ihak> ും കേട്ടുന്ന് വിശ്വസിക്കുന്നു മലയാളം മലയാളം വോയിസ് ട്രാക്ക് എത്തിയിട്ടുണ്ട് ഞാൻ കാണിച്ച കേൾപ്പിച്ചു വെളി വയ്ക്കൊരു എന്റെ അലിയ എനിക്ക് എനിക്കൊരു ഗൺ വേണം ബോസിനെ ബോസിനെ ഫോക്കസ് ഫോക്കസ് ഞാൻ അകത്തേക്ക് പോകാം എടാ ഇനി ഇനി സായിപ്പിൻ്റെ കൂടെ പുഷിയുമ്പോഴേ നമ്മള് മെയിൻലി ഇടാൻ പോണ സാധനം ഇതാണ് ബോസിനെ ഫോക്കസ് ചെയ്യേ ചെയ്യേ ബോസിനെ ബോസിനെ ഫോക്കസ് ഫോക്കസ് എടാ ചെയ്യുക

exactly it's gonna be happen soon brother samarshall bro thank you so much for 40 anna love from cash bro thank you bro harry nk thank you so much for 20 abhijit daniel thank you so much for 40 sherik event kollu le idanathu satyam mad like bro thank you so much 20 death code official thank you so much 20 njan cover cheyam oh poga poga njan vaaku nokikolaam njan vaaku nokikolaanu or avaganam undu oru michu va side il pogo room il kayiru charge റൂമിൽ കയറൂ ലോബിൽ ഒക്കെ നിൽക്കും വെ റൂമിൽ കയറൂ റൂമിൽ കയറൂ റൂമിൽ കയറൂ റൂമിൽ കയറൂ ചാർജ് ചാർജ് तेरी टेन कवर ചെയ്യേ എന്നെ കവർ ചെയ്യേ എനിമി എനിമി ഇരങ്ങ ഇരങ്ങ തിരക്കുകൂട്ടരുത് തിരക്കുകൂട്ടരുത് താഴെ ഇറകി താഴെ ഇറകി ക്라우ച്ച് ചെയ്യേ ക്라우ച്ച് ചെയ്യേ എനിക്ക് ഗൺ കിട്ടി എനിക്ക് ഗൺ കിട്ടി റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യേ റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യേ വെയിറ്റ് വെയിറ്റ് ഇടത്തേക്ക് ഇടത്തേക്ക് പോകൂ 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 വലത്തേക്ക് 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 വരുന്നു വരുന്നു വേഗം വേഗം ഹീൽ ഹീൽ ചെയ്യേ അവർ സാധനം സാധനൊക്കെ എനിക്ക് കിട്ടി എനിക്ക് കിട്ടി സായിപ്പ് വരുമ്പോ നമ്മൾ ഇടണ്ട എന്തോന്നറിയോ ഇനി സായിപ്പ് വരുമ്പോ സായിപ്പ് പുഷ് ചെയ്ത് പോയാൽ അപ്പഴേ ഇടണം ഫോക്കസ് ചെയ്യൂ സത്യമാണല്ലേ അർത്ഥം ശരിയാണോ അയ്യോ എന്തൊക്കെ വണ്ടി കണ്ടുപിടിക്ക് എന്റെ അടുത്തേക്ക് വാ എന്റെ അടുത്തേക്ക് വാ എഡ്രോപ്പ് എടുക്ക് പൊക്കോ ഞാൻ വണ്ടി നോക്കാം ഇവന്റെ ടോൾ എന്താണ് ഇങ്ങനെ ഭയങ്കര നിങ്ങൾ പൊക്കോ ഞാൻ വരാം അതായത് മറ്റേ കൊച്ചി ടി വിയിലെ ഒരു ഇതുണ്ടരാ കൊച്ചി ടീബിയിലൊരു അറബിക്കടലെ സിംബാദ് മനസ്സിലെ അറബിക്കടലെ സിമ്പാദ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കമ്പ് ഇതുപോലെ കൊച്ചിരുന്നില്ല അതൊക്കെ അറബിക്കടലെ സിംബാ പറഞ്ഞു ഇപ്പുറത്തേക്ക് ഇപ്പത്തേക്ക് വേച്ചെടുത്തത് ഡബ് ചെയ്ത പോലെ ഉണ്ടത് സത്യം എടാ സായിപ്പിന്റെ വോയിസ് പാക്ക് വരണോ അടുത്ത് സായിപ്പ് നിന്റെ വോയിസ് പാക്ക് വന്നാ നീ ആദ്യം എന്തായിരിക്കും നിന്റെ ഫസ്റ്റ് ഡയലോഗ് ഐക്കോണിക് ഡയലോഗ എന്താ അടിയും നിന്റെ വല്യ അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് തന്നെ അങ്ങനെ ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ അവിടെ മലയാളികളുണ്ട് അവര് ഇതിന്റെ പിടിച്ചു പണിയും അവര് എവിടാ ഉറപ്പാണ് ഒരു സംശയം വേണ്ട